തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala.
വലിയൊരു ദുഃഖകരമായ വാർത്തയാണ് ചേലക്കരയിൽ ഉണ്ടായത്. ചെറുതുരുത്തിയിലെ ഉള്ള ഒരു കുടുംബം, സാരാ ബേക്കറി നടത്തുന്ന കബീർ എന്നൊരു വ്യക്തി, അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും ഒപ്പം സഹോദരിയുടെ മകനും അടക്കം മറ്റു കുടുംബാംഗങ്ങളും അടക്കം ചെറുതുരുത്തിയിൽ പുഴയെ പുഴ കാണാൻ വേണ്ടി പോയപ്പോൾ മനസ്സിലായത്, അവർ വെള്ളത്തിലിറങ്ങിയപ്പോൾ ഒരാളെ രക്ഷിക്കാൻ മറ്റൊരാളും മറ്റാളെ രക്ഷിക്കാൻ മറ്റൊരാളും, അങ്ങനെ ഒരു അപകടം, നാല് പേര് പുഴയിൽ ഒഴുക്കിൽപ്പെട്ടു പോയി. ആ പുഴ പെട്ടുപോയവരെ ഇപ്പോൾ ഓരോരുത്തരായി കണ്ടെത്തി നാലു പേരെയും ജീവോദയിൽ എത്തിച്ചിട്ടുണ്ട്. ഞാനാണെങ്കിൽ സ്ഥലത്തില്ല, നാളെ നിയമസഭ ആയതുകൊണ്ട് യാത്രക്കിടയ്ക്കാണ് ഇത് മനസ്സിലായതും. മനസ്സിലായ ഉടൻ തന്നെ ജില്ലാ കളക്ടറെയും ഡി എസ് പി എല്ലാം വിളിച്ച് അന്വേഷിച്ചപ്പോൾ അവിടെ വേണ്ട സൗകര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് പറഞ്ഞത്. സ്കൂബ ഡ്രൈവ് ആളുകളും അതുപോലെ തന്നെ ഫയർഫോഴ്സും അതുപോലെ തന്നെ പോലീസ് സംഘമെല്ലാം അവിടെ ക്യാമ്പ് ചെയ്ത് തെരച്ചിൽ നടക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നീട് കളക്ടർ തന്നെ വിളിച്ച് ഉറപ്പുവരുത്തി നാല് നാല് പേരെയും കിട്ടി. അപ്പൊ തന്നെ ഇന്ന് തന്നെ അവരുടെ ഇൻക്വസ്റ്റ് നടത്തി കൊടുക്കണം എന്ന് അഭ്യർത്ഥിച്ചപ്പോൾ നാളെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് അവർക്ക് നാളെ ഈ നടപടിക്രമങ്ങളെ കഴിച്ച് ചെയ്യാൻ പ്രയാസമാകും, അതുകൊണ്ട് ഇന്ന് ഇൻക്വസ്റ്റ് നടത്തി വെച്ചാൽ നമുക്ക് നാളെ കാലത്ത് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി ബോഡി നാല് പേരുടെയും മൃതശരീരം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ കളക്ടർ മങ്ങി അത് സമ്മതിച്ച് ഡി വൈ എസ് പിയും അതിന്റെ ഒരുക്കം വേഗം ചെയ്യാമെന്ന് പറഞ്ഞ് ഡി വൈ എസ് പിയും തിരിച്ചു വിളിക്കുകയുണ്ടായി. എന്തായാലും അവിടെ ഗ്രാമപഞ്ചായത്തിനോട് അതിന് വെളിച്ചം സൗകര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവരും അവിടെ സജീവമായി ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെല്ലാം അവിടെ ഉണ്ട്. എന്തായാലും ആ ഇന്നത്തെ നടപടിക്രമം കഴിച്ചാൽ നാളെ കാലത്ത് പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കണം എന്നാണ്. എന്തായാലും ഈ കുടുംബത്തിന് പകരം വയ്ക്കാൻ പറ്റാത്ത ഒരു നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ദുഃഖത്തിൽ ചേലക്കരയുടെ എം എൽ എ നിലയ്ക്ക് ഞാൻ ദുഃഖം രേഖപ്പെടുത്തുകയാണ്.